ഇന്നെന്തുവാ പരിപാടി?
ആ,
എന്ന് ഇന്ന് രാവിലെ കൂട്ടാൻ വയ്ക്കുക.
എന്നത്തെയും പോലെ എന്നത്തെയും
ഇന്ന് എല്ലാം കുറച്ച് കുറച്ചുള്ളൂ കേട്ടോ. എല്ലാ പച്ചക്കറിയും കുറച്ചുണ്ട്.
ഉം.
എല്ലാം കൂടി.
ചെറിയൊരു കഷ്ണം മത്തൻ, അയ്യോ പുക നോക്ക്. ചെറിയൊരു കഷ്ണം മത്തനുണ്ട്, ചെറിയൊരു കടച്ചക്കയുണ്ട്, രണ്ട് തക്കാളിയുണ്ട്,
കുറച്ച് കായുണ്ട്,
ആ രണ്ട് കായുണ്ട് ചെറുത്.
അതും ഹോം മെയ്ഡാണ്.
എല്ലാം കൂടിയിട്ടൊരു മിക്സ്ഡ് കറിയാണെന്ന്.
അതെ,
കായ ഉണ്ട്, കായ നിൽക്കണ വലിക്കണം. മഴ പോട്ടെ വേണ്ട.
വളരെ എളുപ്പത്തിൽ
പച്ചക്കറിക്കൂട്ട്.
പച്ചക്കറി കൂട്ടുകറി.
കായേ ഉണ്ട്, മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴ പോട്ടെ വേണ്ടാണ് കൊലയെ നിൽക്കണു.
കായ കുറച്ചല്ല, കുറച്ചധികം ഉണ്ട്.
എല്ലാം കുറച്ച് കുറച്ചുണ്ടെങ്കിൽ അതിനൊരു കറി വെക്കാനാണ്.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക,
അതെ,
വെള്ളയൊക്കെ ബട്ടണൊക്കെ
സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ആ സംഭവം അടിക്കുക, എന്നിട്ട് ഓൾ അടിച്ചു കൊടുക്കുക.
കുറച്ച് എല്ലാം ഓരോ കഷ്ണമുള്ളൂ.
ഉം.
ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഓരോന്നിനാ തിരിച്ച് പിടിക്കണ്ടേ?
എല്ലാം കൂടിയിട്ടൊരു കറി.
മഴ നിൽക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ തന്നെ തോന്നുന്നുണ്ട്. മഴ ആയപ്പോൾ നിലത്തിറങ്ങാൻ തോന്നണില്ല.
എന്ത്?
മഴയായപ്പോൾ നിലത്തിറങ്ങാൻ തോന്നണില്ല, വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കാനാണ് തോന്നണത്.
അല്ലെങ്കിൽ അവിടേക്കാണ് കൂട്ടി ഓടുന്നു.
എന്നാലും വെളിയിലേക്ക് ഇറങ്ങാനും കൂടി തോന്നണില്ല. ഞാൻ എങ്ങനെ സ്കൂളിൽ പോവും?
ആ,
എന്താട്ടാ ചിരിക്കണേ? കറണ്ട് പോയാ?
വന്നു
അത് ശരി.
എന്നാണ് തോന്നണത്. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ഏ,
വന്നു വന്നു
അപ്പൊ പോയിരിക്കുന്നു.
ആയിരിക്കും.
പോയി അപ്പം തന്നെ വന്നു.
തേങ്ങ ചിരകാ എടുത്ത അപ്പ കറണ്ട് പോയി.
മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ അങ്ങനെയാണ്.
തേങ്ങ ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, തുള്ളി മതി കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂണ് കടലപ്പരിപ്പ്, ഒരു അഞ്ച് പത്ത് മണി കുരുമുളക്, ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി, കാൽ ടീസ്പൂണ് നല്ല ജീരകം, ഉണക്കമുളക് എരിവിന്.
നല്ലോണം ഒന്നര പിടി തേങ്ങ കേട്ടാ. നല്ലോണം വറക്കണ്ട.
ഉം. ഒന്നാവട്ടെ അല്ലേ?
ആ ഇത്രയും മതി കേട്ടാ.
ഉം.
നന്നായി വറക്കണ്ട, ചെറുതായി ഒന്ന് തേങ്ങ ചൂടായാൽ മതി. ആറിയിട്ടൊന്ന് അരച്ചിട്ട് വരട്ടെ.
ഉം.
അപ്പോഴേക്ക് നമുക്ക് കഷ്ണം ഒന്ന് അടുപ്പിൽ വെക്കാം കേട്ടോ. വേവിച്ച് നമുക്ക് കൂട്ടാൻ വെക്കാം കേട്ടാ.
ഉം.
കുറച്ച് തോരപ്പരിപ്പ് കേട്ടാ, ഒരു പിടിയോളം ഉണ്ട്. കഴുകിയതാണ് നന്നായിട്ട്. അത് വളരെ എളുപ്പമാണ്.
ഉം.
പരിപ്പിട്ടു. ഇതാ ഒരു ചെറിയ കഷ്ണം മത്തൻ, ഒരു കഷ്ണം കടച്ചക്ക, രണ്ട് തക്കാളി, ഒരു ചെറിയ കായ്.
ഉം. ഉം. നമ്മുടെ ഇവിടെ ഉണ്ടായ കായ്.
ഇവിടുത്തെ വീട്ടിലത്തെ
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി
അരയാക്കിയ
അരയാക്കി, കുറച്ച് ഉപ്പ്, കല്ലുപ്പ്, വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കല്ലുപ്പ.
ഉം.
ഒരു വിസിൽ മതി, ഒരൊറ്റ വിസിൽ. അപ്പോൾ ഈ തേങ്ങ അരക്കട്ടെ. കഷ്ണം എന്താ നോക്കട്ടെ. കഷ്ണം പരിപ്പൊക്കെ നന്നായി വെന്തു കേട്ടാ.
ഉം.
ഇനി നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം.
ഉം.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
നന്നായി തിളക്കട്ടെ.
ഉം.
നമ്മുടെ കറി റെഡി ആയിട്ടാ. ഇനി താളിച്ചൊഴിക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടാ,
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ചു ഒന്ന് ചൂടാവട്ടെ എണ്ണ.
ഉം.
കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
കുറച്ച് കടുക്.
വറ്റൽമുളക്,
ഉം.
വെന്തോളം കറിവേപ്പില. ഓഫ് ചെയ്തിട്ട് കാൽ ടീസ്പൂണ് കായപ്പൊടി, അത് ചൂടോടെ എണ്ണയിൽ.
ഗ്യാസ് ഓഫ് ചെയ്തു. ഉം.
നമ്മുടെ മിക്സഡ് കൂട്ടാൻ നല്ല അച്ചാറോ പപ്പടം ഉണ്ടെങ്കിൽ മതി, തൈരോ.
തൈരോ
ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരി വെക്കട്ടെ കേട്ടോ. വെണ്ടയ്ക്ക ഉപ്പേരി വെക്കട്ടാ.
ഓയിൽ
കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ് കേട്ടോ, രണ്ട് വറ്റൽമുളക്, ഒരു സവാള, നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില.
ഒന്ന് വഴറ്റട്ടെ.
അതെ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ എരിയട്ടെ. കാൽ ടീസ്പൂണ് മുളക് പൊടി കളറിന്.
കളറിന് വേണ്ടി,
കുറച്ച് തേങ്ങ,
ഒരു ഒന്നര പിടി.
ഒരു ഒരു മുറി അരച്ചപ്പോൾ അല്ല ചിരകിയപ്പോൾ
വലിയ മുറിയായി പോയി.
രണ്ടിലേക്കുമായി. ഞങ്ങളുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കട്ടെ.
ഇനിയാണ് പണി.
ഇനി നന്നായി വരട്ടിയെടുക്കണം,
വരട്ടല്ല, വഴറ്റിയെടുക്കണം.
വഴറ്റി വഴറ്റിയെടുക്കണം.
വരട്ടാൻ ഇതെന്താ ചിക്കനോ?
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
കല്ലുപ്പായതുകൊണ്ടേ.
രണ്ട് സെക്കൻഡ് അടച്ച് വെക്കട്ടെ കേട്ടോ. രണ്ട് മിനിറ്റ് അടച്ച് വെക്കട്ടെ. എടുത്ത് കേട്ടോ. ഇനി നന്നായി മൊരിയിച്ചെടുക്കണം.
അതെ, വഴുവഴുപ്പൊക്കെ മാറണം. എന്ത് വായി
നമ്മുടെ വെണ്ടയ്ക്ക തണ്ടാ വഴുവഴുപ്പെല്ലാം മാറ്റിയിട്ടാ നല്ല മൊരിച്ചെടുത്തതാ.
ഡ്രൈ റോസ്റ്റൊക്കെ.
അത്രയേ ഉള്ളൂ. ചോറ് തട്ടെ.
ആ
അപ്പം എൻ്റെ വെണ്ടയ്ക്ക ഉപ്പേരി ഇതാ സൂപ്പർ.
സൂപ്പർ.
അപ്പം നമ്മുടെ ഈ കറി എല്ലാവരും തയ്യാറാക്കി നോക്കുക. എല്ലാം ബാക്കി വരുന്ന പച്ചക്കറിയും കൊണ്ട് ഇങ്ങനെ ഒരു കറി.
അതെ, പച്ചക്കറി ഇന്നത് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല.
വെണ്ടയ്ക്ക
കരണ്ട് വേറെ എടുക്കായിരുന്നു
വെണ്ടയ്ക്ക ഉപ്പേരി തോരൻ
എന്നൊക്കെ പറയും.
ചോറിനു.
ചോറ്,
നല്ല മഴയല്ലേ, അപ്പം ചൂട് ചോറിൻ്റെ കൂടെ
ചൂട് ചോറ്, ഉപ്പേരി, എന്തേ
ആയി പറക്കണേണ്ട.
ആ ഊതി കഴിക്കാം.
അപ്പം ഈ കറി എല്ലാവരും വെച്ച് നോക്കുക.
ചോറ് കഴിക്കാം. എല്ലാവരും വെച്ച് നോക്കാം.
ഈ കഷ്ണം തന്നെ വേണമെന്നൊന്നുമില്ല.
ഏത് വേണമെങ്കിലും
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും.
See you.